അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഉരുളൻ കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല ഉരുളൻ കിഴങ്ങ് നല്ല ചൂടോടെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് നല്ല ക്രിസ്പിയായി, പുറമേ ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റുമായി നല്ല കിടൽ രുചിയിൽ ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. നമുക്ക് ഉരുളൻ കിഴങ്ങ് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണല്ലോ. അപ്പോൾ നമ്മൾ ഉരുളൻ കിഴങ്ങ് വെച്ചിട്ട് കുറച്ച് മസാലക്കൂട്ടൊക്കെ കൂട്ടിയിട്ട് നിങ്ങൾ ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ ചേരുവകൾ എന്തെല്ലാം എന്ന് പറയാം. ഇതിനായിട്ട് നമുക്ക് ഉരുളൻ കിഴങ്ങാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. ഉരുളൻ കിഴങ്ങ് നമ്മൾ പുഴുങ്ങുകയാണ്. വലിയ ഉരുളൻ കിഴങ്ങിൻ്റെ അത് തന്നെ എടുക്കണം. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ഉരുളൻ കിഴങ്ങെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമ്മളിങ്ങനെ ചെറിയ പീസുകളാക്കി വേവിച്ചെടുക്കണം. ഇത് കുക്കറിൽ വേവിച്ചെടുത്താൽ വെള്ളം ഏറിപ്പോവും. അതുകൊണ്ട് നമുക്ക് കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ വന്നിട്ട് വെള്ളം ഊറ്റി ശരിക്ക് കളയണം. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു പാത്രത്തിൽ വേവിച്ചാൽ തന്നെ പെട്ടെന്ന് വേവായി കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുത്ത് ഇത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. എല്ലാം കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിൻ്റെ മേലെ ഇങ്ങനെ നിൽക്കണം കേട്ടോ, ഒപ്പായിട്ട് ഇങ്ങനെ നിൽക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഏകദേശം ഇത് വേവായി, നല്ലപോലെ വെന്തലിയരുത്, ഒരു പാകത്തെ മീഡിയം സൈസ് വേവായിരിക്കണം. എന്നിട്ട് നമ്മൾ ആ വെള്ളം ഒരു അരിപ്പയിലേക്ക് ഊറ്റിയിട്ട് നല്ലതുപോലെ ഉടച്ചിരിക്കണം കേട്ടോ. എല്ലാ ഭാഗവും ശരിക്കും ഉടയണം. ഉടഞ്ഞ് നമ്മളൊരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരു ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നല്ല പോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് നല്ല പോലെ ഉടഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നമുക്ക് അതിൽ കുഴച്ച് നമുക്ക് സെറ്റാക്കാൻ പാകത്തിന് ഉള്ള ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കണം. ഇതിലേക്ക് എരിവിനായി 1 ടേബിൾ സ്പൂൺ നമ്മളെ വറ്റൽ മുളകുണ്ടല്ലോ, വറ്റൽ മുളക് പൊടിച്ചെടുത്തത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയാണ്. മല്ലിച്ചപ്പിൻ്റെ ഇല കൂടുതലിട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഓയിൽ, സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഏത് ഓയിൽ വേണമെങ്കിലും ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കും. ഇത് ഞാൻ 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് കേട്ടോ. കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല പോലെ നമ്മൾ ഇതിനെ, അല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുത്താലും മതി, കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. കോൺഫ്ലവർ തന്നെ വേണമെന്നില്ല, മൈദയായാലും മതി. എന്നിട്ട് ഇതിലേക്ക് ഒരു ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഞാൻ കളറിന് ഇതൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഓയിലിട്ടോ, നമ്മൾ ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഓയിൽ അധികം ഞങ്ങൾ ഒഴിവാക്കാറാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടിയും കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ല പോലെ ഇളക്കണം കേട്ടോ. നമ്മൾ എന്തെങ്കിലും ചെറിയ ഉരുളൻ കിഴങ്ങ് ഉടയാത്ത കട്ടകളുണ്ടെങ്കിൽ അത് ഉടച്ചിരിക്കണം. കാരണം നമ്മളിത് ഉരുട്ടി കൊടുക്കുമ്പോൾ, നമ്മൾ ഡിസൈനാക്കി വെക്കുമ്പോൾ ഈ കട്ടകളുണ്ടെങ്കിൽ നമുക്ക് ആ ഷേപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല പോലെ ഉടഞ്ഞിരിക്കണം ഉരുളൻ കിഴങ്ങ്. മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റില്ല. മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വെള്ളം പോലെയാകും. അപ്പോൾ നമുക്ക് ഉരുട്ടി അത് ഷേപ്പാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ ഇതിൽ അത്യാവശ്യം ഉണ്ടാവും, ഇത് ഉരുളൻ കിഴങ്ങിൽ വെള്ളം പോലെ ഉണ്ടാവും നനവ്. ഒട്ടും തന്നെ നമ്മൾ വെള്ളം കൂട്ടാതേണ്ടതില്ല. ഇനി നല്ല പോലെ ആ ചൂടോടെ തന്നെ കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തും കുഴച്ചെടുക്കുക കേട്ടോ. കയ്യിന് പറ്റാത്തത്ര ചൂടാണെങ്കിൽ നമ്മളൊന്ന് ചൂട് പോയതിന് ശേഷമാക്കിയാൽ മതി. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ ഞാൻ. ഇനി നമ്മൾ ഇത് മാവ് ഇങ്ങനെ ഉരുളയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. തൊട്ടാൽ തന്നെ പൊടിഞ്ഞു പോരും, അങ്ങനെയുള്ള സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ മെല്ലെ ഒരു ഉരുളയാക്കിയിട്ട് ഇത് ഇങ്ങനെ ഒരു നമ്മൾ പരത്തി കൊടുക്കണ ഈ പലകയുണ്ടല്ലോ, ഈ പിന്നെ അതിൽ വെച്ചിട്ട് അതിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലായാലും നമുക്ക് ഒട്ടിപ്പിടിക്കും. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റ് ആയിക്കൊണ്ടേക്കാരം, ഉറപ്പുണ്ടാവില്ല. ഉരുളൻ കിഴങ്ങല്ലേ, നമുക്കറിയാലോ. അപ്പോൾ ഇനി ഇതൊന്ന് മെല്ലെ നമ്മുടെ കോയിൽ വെച്ചിട്ട്, നമ്മൾ പരത്തുന്ന കോയിൽ വെച്ചിട്ട് മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നായിട്ട് പരത്തി കൊടുക്കരുത്, അപ്പോൾ അത് ആ കോയിലിൽ തന്നെ ഒട്ടിപ്പിടിക്കും. മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പലക മാത്രം തിരിച്ച് കൊടുത്താൽ മതി. നമ്മൾ മാവെടുത്ത് നമുക്ക് തിരിച്ച് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ പലക വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്ത് ഒരു മീഡിയം കട്ടിയാക്കി നമ്മളൊന്ന് പരത്തി കൊടുക്കുക. മെല്ലെ പ്രസ് ചെയ്ത് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊരു ഇത് ഡിസൈൻ ചെയ്യണേ, നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസൈൻ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിൽ റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അത് ബാക്കിയുള്ള മാവ് നമുക്ക് അതേപോലെ തന്നെ വീണ്ടും ഉരുളയാക്കുക, വീണ്ടും ഇതേപോലെ പരത്തി കൊടുക്കുക. അങ്ങനെ എല്ലാ സ്നാക്സും അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു ഗ്ലാസ്സോ അതല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും മൂടിയോ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതായാലും വേണ്ടില്ല, അതെടുത്തിട്ട് നമ്മളൊന്ന് നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ മാവിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതങ്ങോട്ട് റൗണ്ടായി വരും. ബാക്കി ഭാഗം നമുക്ക് അങ്ങോട്ട് പുറത്തേക്ക് എടുത്താൽ മതി. വീണ്ടും നമ്മൾ ഉരുള ഉരുട്ടുക, വീണ്ടും ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ രണ്ട് വിധത്തിലുള്ള ഷേപ്പിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാനാണ്. എണ്ണയിലിട്ടുങ്ങാണ്ട് നമ്മൾ ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകുള്ളൂ, വേവായി കിട്ടില്ല. വേവായതാണ് ഉരുളൻ കിഴങ്ങ്, വേവായതാണ് ഈ കോൺഫ്ലവറിൻ്റെ വേവൊക്കെ ഉണ്ടാകാൻ. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഇത് നമ്മളെ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യണം. ഇനി ആ ഷേപ്പുള്ള ഭാഗം മാത്രം അവിടെ നിർത്തിയിട്ട് ബാക്കി ഭാഗങ്ങൾ നമ്മൾ മെല്ലെ അങ്ങോട്ട് കൈ കൊണ്ടെടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. ഒന്നിച്ച് മെല്ലെ ശ്രദ്ധിച്ചെടുക്കണം. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ അടർന്ന് പോരും, അത് എവിടെയും ഒട്ടിപ്പിടിച്ചില്ല, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോരും. പക്ഷേ നമുക്ക് കൗണ്ടർ ടോപ്പിലാവുമ്പോൾ പിന്നെ ചിലപ്പോൾ അത് ശരിക്കും വൃത്തിയിൽ പോരില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ പലക നമ്മൾ പത്തിരി പരത്തുന്ന അങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു പലകയിലിട്ടിട്ട് നമ്മൾ അല്ലെങ്കിൽ കല്ലിലോ അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ പരത്തുന്ന കല്ലുണ്ടല്ലോ അതിലൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണൊന്നും കൂടി നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് കണ്ടില്ലേ ഞാനിപ്പോൾ എടുക്കുന്നത് ആ റൗണ്ടിലെ ഭാഗം നമ്മളവിടെ വെക്കുക, ബാക്കിയുള്ള ഭാഗം നമ്മളിങ്ങനെ എടുത്ത് പുറത്തേക്ക് മാറ്റുക. ഇത് ഇനി ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഡിസൈനാക്കാൻ പോവുകയാണ്. വേറൊരു മൂടി വെച്ചിട്ട് അതിനെ നടുവിലൊന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പ്രസ് ചെയ്തത് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്താൽ നമുക്കൊരു റൗണ്ട് ഷേപ്പിലായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഏത് മോഡൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇങ്ങനെ ബാക്കി അത് കട്ട് ചെയ്തതിന് ശേഷം അത്ര ബോൾസാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള മാവൊക്കെ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് വീണ്ടും പരത്തി കൊടുക്കുക. വീണ്ടും പരത്തി കൊടുത്തിട്ട് നമുക്ക് പിന്നെ വേറെ ഷേപ്പ് വേണമെങ്കിൽ വേറെ ഷേപ്പ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഇതേപോലെ ഇത് കൈ കൊണ്ട് തന്നെ വെച്ച് പരത്താം. പക്ഷേ നമുക്കൊരു ലെവലായി കിട്ടണമെങ്കിൽ നമുക്കിങ്ങനെ കോയിൽ വെച്ചിട്ട് ജസ്റ്റ് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നിച്ചുകൊണ്ട് വേഗം സ്പീഡിൽ ചെയ്യരുത്. സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറും. പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിടക്കുന്ന മാവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഏത് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ചെയ്തിട്ട് ബാക്കി വേറെ റോളാക്കിയിട്ടാണ് ഇനി ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറച്ചും കൂടി ഞാൻ അങ്ങനെ തന്നെ റോളാക്കിയെടുത്ത് ഇങ്ങനെ ചെയ്തെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടുട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയിൽ മെല്ലെ ചെയ്തില്ലെങ്കിൽ പൊട്ടിയത് പേടിക്കാനൊന്നുമില്ല. വീണ്ടും ഉരുട്ടുക, വീണ്ടും ഒന്ന് പരത്തി കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യണം എന്നുള്ളൂ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഞാനിത് വീണ്ടും പരത്തി അങ്ങനെ കുറച്ചും കൂടി ബോൾസ് അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇനി റൗണ്ട് ഷേപ്പിൽ കുറച്ച് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഏത് ഷേപ്പും വേണമെങ്കിൽ കാണിക്കാമെന്നുള്ളതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇനി റൗണ്ട് ഷേപ്പിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഉരുട്ടി ഞാൻ കാണിച്ചു തരാം. അത് പെട്ടെന്ന് തന്നെ അതിലേറെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഡിസൈനാക്കി കാണിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ടാണ് ആദ്യം ഡിസൈനാക്കി ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാക്കി മറ്റുള്ള ബോൾസും ഞാനിങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അത് റോളാക്കി എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത് രണ്ടും ഞാൻ രണ്ട് വിധത്തിലായി ഇതാ ഇങ്ങനെ ഒരു ഡിസൈനും പിന്നെ മറ്റത് റോളും ആക്കി അങ്ങനെ രണ്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും.
ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോകാം കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല പോലെ എണ്ണ ചൂടാക്കിയിട്ട് ഫ്രൈ, നല്ല രുചികരമായ ഒരു പിന്നെ സ്നാക്സാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിനുണ്ട്. നമ്മളെ മക്കൾക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇങ്ങനെ നമ്മളൊരു പിന്നെ ബ്രഷ് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു ചട്ടകം വെച്ചിട്ടോ അതിൽ ഇങ്ങനെ കോരിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കൈ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേഗം പൊട്ടും. വേഗം പൊട്ടുന്ന സ്നാക്സാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പരന്ന ചട്ടകം വെച്ചിട്ടോ ഇങ്ങനെ അതുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുക. രണ്ടെണ്ണം വെച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ അതിൽ നോക്കിയില്ലെങ്കിൽ അത് പൊട്ടിപ്പോവും, വേഗം പെട്ടെന്ന് തന്നെ പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചുങ്ങാണ്ട് വലിയ പരന്ന ചട്ടിയാണെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണ ഇട്ട് പൊരിച്ചു കൊടുക്കാം. നമുക്ക് ഇതിങ്ങനെ പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ, ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏകദേശം ഇത് ഗോൾഡൻ നിറമാവുമ്പോൾ ഇത് നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, ഒരു മീഡിയം ഫ്ലെയിമിലോ സിമ്മിലോ ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പുറമെ ക്രിസ്പി ഉള്ളിൽ നല്ല വേവായി കിട്ടുകയുള്ളൂ. ഉരുളൻ കിഴങ്ങാലും നമുക്കത് ആ മാവൊക്കെ വെച്ച് ഇതാക്കിയിട്ട് ഒന്ന് വേവായി കിട്ടുക വേണം. നല്ല രുചികരമായ നല്ല ഹെൽത്തിയായ ഒരു സ്നാക്സാണ്, അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. ഇനി നമ്മൾ അത് ആദ്യത്തേത് അങ്ങനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി ബോൾസ് ആക്കി എടുത്ത് വെച്ചതും കൂടി ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇത് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് പിന്നെ പൊട്ടുന്ന പേടിയൊന്നും പേടിക്കണ്ട. അത് പിന്നെ വണ്ണല്ലാതെ കട്ടിയില്ലാതെ റോള് റിങ് പോലെ ആയതുകൊണ്ടാണ് നമ്മൾ പൊട്ടുന്ന ശ്രദ്ധിക്കണം പറഞ്ഞ് ഇങ്ങനെ റോളാക്കി എടുത്താലും മതി. റൗണ്ട് ഷേപ്പിലുള്ളതാകുമ്പോൾ നമുക്ക് കൂടുതൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്നതും പൊട്ടുന്നതെന്ന് പേടി പേടിക്കണ്ട. കൂടുതൽ എണ്ണ ഇട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലോ സിമ്മിലോ ഇട്ടിട്ടോ വേവിച്ചെടുക്കണം. അതല്ലെങ്കിൽ പുറമേ കരിഞ്ഞു പോകും, ഉള്ളിൽ വേവാവും ചെയ്യില്ല. അപ്പോൾ നല്ല രുചികരമായ ഈ സ്നാക്സ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഹെൽത്തിയായ ഓരോ ഫുഡുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ആ ചൂടോടെ തന്നെ കഴിക്കണം. കട്ടൻ ചായയിലേക്കോ പാൽ ചായയിലേക്കോ കാപ്പിയിലേക്കോ ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല രുചികരമായ എരിവുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ പൊട്ടറ്റോ വെച്ചിട്ടുള്ള സ്നാക്സ് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ ഏത് ഡിസൈൻ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പിയോടെ, പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. ഞാനിതിൻ്റെ ക്രിസ്പിനെസ് നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണിച്ചു തരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
നിങ്ങൾക്കെല്ലാവർക്കും ഈ സ്നാക്സ് ഇഷ്ടപ്പെടുമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഹെൽത്തിയായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.